ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുതുബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. madavoorqafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. madavoorqafila പ്രയാണം തുടരുന്നു.
ഉസ്താദ് ശൈഖുന വഫാത്തായത് വഫാത്തായ സമയത്ത് അറിഞ്ഞു പോകാൻ കഴിഞ്ഞോ?
ആ അറിഞ്ഞാ പോവും. അറിഞ്ഞില്ല ഇല്ലേ, അന്ന് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ എന്തായിരുന്നു സാർ?
അപ്പം നമ്മളെ ഹമ്മ ഇരുപോയി ഷെയ്ഖുന വഫാത്തായി പറഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും ചെന്ന് എല്ലാ വിഷയത്തിനും പറഞ്ഞല്ലേ, നമ്മളത്താണി അവരല്ലേ എല്ലാ വിഷയം പറയാനുള്ളത്.
ഈ രണ്ടു ദിവസം ഇങ്ങനെ ഉസ്താദിനെ ഉസ്താദ് എങ്ങനെ അറിയുന്നത്?
എന്നോട് അങ്ങാടി വെച്ചിട്ട് ആരോ പറഞ്ഞാണ് മടവൂർ വഫാത്തായിനോരോ, വെള്ളിയാഴ്ച വഫാത്തായി മറവ് ചെയ്തല്ലേ അറിഞ്ഞു. അത് ഇങ്ങോട്ട് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. എന്ത് ഒന്നും പറയാൻ കഴിയാതെ. അതൊരു വല്ലാത്ത സംഭവം. ഏ മടവൂർ അവർ എന്ന് പറഞ്ഞാൽ അവരൊഫാത്ത ഇന്നത്തെ അന്ന് റേഡിയോ ന്യൂസ് ആണല്ലേ. റേഡിയോ നമ്മളിപ്പോൾ റേഡിയോ എപ്പോഴും നമ്മൾ നോക്കില്ല, നമ്മൾ റേഡിയോ എല്ലാം
അന്ന് റേഡിയോ ഇല്ല, റേഡിയോ ഉണ്ട്, ഉസ്താദിൻ്റെ അടുത്തില്ല.
ഇല്ല, നമ്മൾ റേഡിയോ നമ്മൾ നോക്കുന്നില്ലല്ലോ.
അതെ.
ഇവിടെ അറിഞ്ഞോലൊന്നും അതൊരു അതന്ന് ആ ദിവസം വെച്ചിട്ടുള്ളൂ, പിന്നെ വെക്കുന്നില്ലല്ലോ. അതന്നെ ജുമാൻ്റെ പതിനൊന്നിൻ്റെ വാർത്തയിലൊക്കെയാണ് പറഞ്ഞു.
രാവിലെ ഒമ്പത് ഇരുപതിനാണ്ട് ശൈഖുന വഫാത്തായി.
ആ പതിനൊന്നിൻ്റെ വാർത്തയിലിട്ടുള്ളൂ. പലരും അറിയാക്കാൻ കാരണം അതാണ്, പലരും അറിഞ്ഞില്ല.
ആ സമയം ജുമാക്ക് പള്ളിയിലും പോയി.
ആ പോയി ആ സമയം അങ്ങനെ ഉണ്ടായത്.
ഓ,
ആ
ഉസ്താദിൻ്റെ വീട്ടിൽ ശൈഖുന വന്നില്ല തറവാട്ടിലെ? അന്ന് ശൈഖുനയുടെ ആ വസ്ത്രധാരണങ്ങളൊക്കെ എന്തായിരുന്നു?
അന്നൊക്കെ മുടി വളർത്തിയിട്ടുള്ള അവസ്ഥയാണ്, നല്ല കോപ്പ് തൊപ്പിയൊക്കെ ഇട്ടിട്ട് പൗഡറൊക്കെ ഇട്ടിട്ട്.
മുടി നല്ലോണം. ആ, താടിയുണ്ടോ?
അല്ലല്ല, ഞാൻ കാണാൻ കാലം താടിയില്ല ഫസ്റ്റ് തന്നെ.
താടിയൊന്നുമില്ല.
ഏ ഞാൻ ഫസ്റ്റ് കാണുന്ന അന്നേ താടിയില്ല, പിന്നെയും കണ്ടില്ല താടി താടിയില്ല.
അപ്പോൾ ഈ കൂട്ടത്തിൽ അന്ന് നിന്നവർ പറഞ്ഞില്ലേ, ഫസ്റ്റായിട്ട് കാണാൻ വന്നവർ, ഇതാണോ ഔലിയ, ഇതാണോ ഔലിയയുടെ കോലം എന്ന് പറഞ്ഞില്ലേ?
അല്ല, ഒരു പുറത്തുനിന്ന് പറഞ്ഞാൽ ഔലിയാണ് എങ്ങനെയാന്നൊക്കെ വെച്ചിട്ട്
ഇതാ വെളിയിൽ നിന്ന് ചെയ്തു നിങ്ങൾ നമ്മളെ പോലെ തന്നെ കാണാൻ വന്നവരാ.
എൻ്റെ കൂടെ ശരീക്കന്മാരാണേ,
ആ
ഞങ്ങളുടെ കൂടെ ഒന്നിച്ച് ഒന്നിച്ച് പോകുന്നതാണ്. ഓരോന്നും പിന്നെ പോന്നില്ല,
ആ
ഓരോന്നും പിന്നെ പോന്നില്ല അടുത്തേക്ക്.
അതെ അതെ അതെ. അവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അവരുടെ ഇൽമ വെച്ചിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
അവരാണ് ഈ ഇതല്ലേ ഏത് ഇങ്ങനെ അന്നൊക്കെ വീരാനോലിയോ പല കോലത്തിലൊക്കെ ഇങ്ങനെ ഹാല് മാറിയിട്ടാണല്ലോ അങ്ങനെയാണല്ലോ കാണുന്നത്.
ആ
പിന്നെ കാണാനുള്ള പിന്നെ കാണാനുള്ള വേങ്ങര ഒരു മൂപ്പര് വേങ്ങര കോയാപ്പാപ്പ, അതുപോലെ മുടിക്കല്ലുങ്ങൾ മറ്റേ ആലുവ, അവരൊക്കെ അന്ന് കേട്ടിട്ടും കണ്ടിട്ടുള്ള അവസ്ഥ അങ്ങനെയൊന്നല്ലല്ലോ.
എന്താ ഉസ്താദ്? ആ ആ ആ അലി അബൂബക്കർ ഉസ്താദ്.
ഇത് ടിപ് ടോപ്പല്ലേ?
അതെ അതെ അതെ
ഏ ഈ ഒരു അവസ്ഥയിൽ ഉൾക്കൊള്ളാൻ കഴിയൂലല്ലോ.
അതെ അതെ
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ അവസ്ഥകളല്ലേ, പഴയ അവസ്ഥ മൂല്യന്മാർ പറഞ്ഞാലും പഴയ ഇപ്പോഴത്തെ ഇത്രയും പുരോഗമിച്ചിട്ട് മൂല്യന്മാരില്ലല്ലോ. അന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അരക്കുക എന്നൊക്കെ എന്തൊക്കെ എന്നല്ല മൂല്യന്മാരെ സംബന്ധിച്ചു.
അതെ അതെ അതെ.
എന്നെ സംബന്ധിച്ചാൽ എനിക്കറിയാം, സോ അരക്കുന്ന സോപ്പുണ്ടാവില്ല അരക്കാൻ. ഏ അത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അരക്കുന്നല്ലാതെ ഇപ്പോഴേ നല്ല ഡ്രസ്സൊക്കെ മനുഷ്യന്മാർ തുടങ്ങിയ മൂല്യന്മാർ. ഏ അത് എ പി ഉസ്താദ് തന്നെയാണ്, അതിൻ്റെ ആ സംശയമില്ല.
എ പി ഉസ്താദാണ് അതിന്.
എ പി ഉസ്താദ് ഇജ്ജത്ത് കാണിച്ചു കൊടുത്ത്
ഇന്ന് മൂല്യക്കന്മാർക്ക് വലിയ വണ്ടിയും ഇജ്ജത്തൊക്കെ ആക്കിയ എ പി ഉസ്താദ്.
അതൊക്കെ മൂപ്പര് കാണിച്ചു കൊടുത്താ. അതൊക്കെ മൂപ്പർക്ക് കുത്തുബുലാലമെന്നാണ് കിട്ടിയത്.
മാഷാ അല്ലാ. അതെ
കുത്തുബുലാലം പറഞ്ഞു തേച്ചിട്ടാ പോകുന്നു മൂപ്പര് പറഞ്ഞിട്ടുണ്ട് തേച്ച്.
അതെ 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 അതെ. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ ഉസ്താദ് ഷെയ്ഖുനായിട്ട് വലിയ ബന്ധമല്ല. ഉസ്താദ് എന്തായിരുന്നു ഷെയ്ഖുനാനെ കുറിച്ച് പറഞ്ഞത്? അത് ബാക്കിയാത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ.
അവര് ബന്ധമുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ട്. അന്ന് ആ പഠിച്ച കാലത്ത് അവരെടുക്കും പോലില്ല.
ഉം.
ഉസ്താ മറ്റുള്ള കുട്ടികൾ കാണിക്കുന്ന ഒരു വിനോദത്തിനും ഉസ്താദ് ഉണ്ടാവില്ല, കുത്തുബുലാലമില്ല.
ഉം.
ഇത് ഉസ്താദ് മനസ്സിലാക്കിയിട്ട് എപ്പോഴെങ്കിലും എന്നിട്ട് തമാശ എന്തെങ്കിലും പറയും എന്ന് ഉസ്താദ് കുത്തുബുലാലിനോട്.
ഉം. ഉം.
എന്നാൽ ഒന്നിങ്ങനെ പുഞ്ചിരിക്കുള്ളൂ, വേറല്ല.
ഉം.
ഒന്നിങ്ങനെ പുഞ്ചിരിച്ചാൽ കാണുക, അത്ര മാത്രം. അത് അവർക്ക് അറിയാമായിരുന്നു.
പിന്നെ അതേ അതേ സമയത്ത് മൂപ്പൻ്റെ വീട്ടിലുള്ള സമയത്ത് ഉസ്താദ് ഉസ്താദ് പോകുമ്പോൾ ഉസ്താദ് വരുമായിരുന്നു കൂടെ?
ഇല്ലല്ല, ഉസ്താദ് നമ്മളോട് പോകുന്നില്ല.
ആ നല്ല
ഹൈ, ഉസ്താദിനെ അവരും അറിയുന്നല്ലാതെ നമ്മളീ പോണ്. ഞാൻ ചോദിച്ചു ഒന്ന് സലാം പറയും. അപ്പം അന്നിങ്ങനെ കേൾക്കണല്ലോ ഉള്ളൂ മൂപ്പരെ പറ്റി.
ആ അതെ അതെ അതെ
അവസ്ഥ ഹാല് മാറിയൊക്കെയല്ലേ, ഓരൊക്കെ ശരീക്കന്മാരല്ലേ.
അതെ
ഏ ശരീക്കന്മാരല്ലേ വല്ല ഖിലാഫുള്ളവരുണ്ട്, അതുണ്ടല്ലോ അന്ന് ഖിലാഫുള്ളവരുണ്ട്.
ഉണ്ടല്ലേ. അതെ അതെ അതെ.
മൂപ്പര് ദിവസമൊക്കെ ഒഴിവാക്കി അങ്ങനെ കുതിരയിലുള്ളവരുണ്ട്.
അങ്ങനെയുണ്ട്.
ആ ഉണ്ടായി അന്ന് ദിവസം ഒഴിവാക്കിയതിന്. അങ്ങനെ ഈ അവസ്ഥയിൽ വരുമ്പോൾ ആരും ഇഷ്ടപ്പെടില്ലല്ലോ. അന്ന് ഈ അവസ്ഥയല്ലല്ലോ.
അതെ അതെ.
മൂപ്പര് കണ്ടാൽ ഒരു വല്ലാത്തൊരവസ്ഥയല്ലേ. ദർസിലൊക്കെ കയറി ചെന്നാണ്ട്
പല ദർസിലേക്കും കയറി ചെന്നിട്ടുണ്ട് ഷെയ്ഖുന അല്ലേ?
ഡേ ഞാനുള്ളപ്പോൾ അവിടെ ദർശനമൊന്നുമില്ല.
ആ
ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ഉസ്താദിനെ പറ്റി മൂപ്പരെ ഭക്ഷണം അത് കഴിക്കണ്ടെന്ന് പറഞ്ഞു.
എന്താ?
അത് കഴിക്കണ്ടെന്ന് പറഞ്ഞായിട്ട് കൊടന്നുവെച്ച ഭക്ഷണം പലിശയോട് ബന്ധപ്പെട്ട ഭക്ഷണമായിരുന്നു
ആ ആ ആ കഴിക്കണ്ടെന്ന്. ഓ ഓ ഓ അതുകൊണ്ടത് കഴിക്കണ്ടെന്ന്.
അങ്ങനെ പറഞ്ഞായിട്ട് ഞാൻ കേട്ടത്. അത് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, നമുക്ക് നേരെ പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
എന്തായിരുന്നാലും ഉസ്താദും അവരുള്ള ബന്ധങ്ങൾ അവിടെ കോളേജിലുള്ള ബന്ധം പറയുന്നുണ്ട്.
ആ
ഏ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഉസ്താദ് അവരായിട്ട് ഞാൻ പോയത് നേരത്തെ പോയത് നമ്മൾ അറിവില്ല. ഉസ്താദ് തീർച്ചയായിട്ടും പോകുന്നുണ്ട്, നമ്മളിങ്ങനെ പോകുന്നുണ്ട്.
അതെ അതെ. ഷെയ്ഖ് അതെ, ഷെയ്ഖുനയുടെ ബാക്കിയാത്ത ജീവിതത്തിൽ അവിടുത്തെ എന്താ പഠനകാലത്തെ അനുഭവങ്ങൾ എന്തൊരു ഉസ്താദ്?
അത് ഉസ്താദും പറയില്ല. ഉസ്താദ് പറഞ്ഞ് ആരോടും മുണ്ടൂല, ഒന്നും പോവില്ല.
ഉം.
ഉസ്താദ് എപ്പോഴും കുത്തുബുലായപ്പോഴും റൂമുണ്ടാവും, ഒരു ഹാലിങ്ങനെ ഉണ്ടാവും. അപ്പം എന്തെങ്കിലും തമാശ പറയാൻ ചെല്ലും എപ്പോഴെങ്കിലുമൊക്കെ.
ആ ആ
പറഞ്ഞാൽ തമാശ പറഞ്ഞാൽ ഒന്ന് വഞ്ചിരിക്കുന്നു, അത്ര വേറൊന്നുമില്ല.
ഒന്ന് പുഞ്ചിരിക്കും, തിരിച്ചൊന്നും പറയാൻ നിൽക്കൊന്നുമില്ല.
കുത്തുബുലാലം വല്ലാത്തൊരു ഹാലല്ലേ, അവർക്ക് കിട്ടിയ ഹാല് പറഞ്ഞാൽ അതിനാൽ കൊടുത്തേക്കല്ലേ.
ഞാൻ മാറ്റി എന്നൊക്കെയാ പറഞ്ഞല്ലേ,
അത് ആ ആ വിഷയം എപ്പോഴും ഞാൻ സുഖമാക്കി എന്നാ പറയാം.
ഞാൻ സുഖമാക്കി.
അതായിരുന്നു അവരെ വാക്ക്, ഞാൻ സുഖമാക്കി. അതന്നെ മനസ്സിലാക്കല്ലോ, ഹൈഷുമുണ്ടെങ്കിൽ അവനെ പോരെ, ഞാൻ സുഖമാക്കിയാണ്.
പിന്നെ
ഹല്ലാജ തങ്ങളെ പറ്റിയോ അതന്നെയല്ലേ കേസുണ്ടായത്.
അതെ അതെ അതെ
അതുകൊണ്ടല്ലേ ഷെയ്ഖ് ജീലാനി അവർ ബയ്യത്തെ പറ്റിയ ആളായിരുന്നു പറഞ്ഞ്, കൈപിടിക്കാനാ ബയ്യത്ത് ചെയ്യാൻ പറ്റിയ ആളായിരുന്നു പറഞ്ഞത്.
അതെ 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 അതെ.
ഏ പിന്നെ സാമുനാസിനിപ്പോൾ അത് രണ്ട് രണ്ട് തട്ടാണല്ലോ, ഒന്ന് വാഹിറിൻ്റെ ആരാ, ഒന്ന് വാത്തിന്റെ ആരാ.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് തന്നെ ഇന്ന് പറയാൻ അംഗീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമല്ലേ.
അല്ല, അത് ഖിദർ അലൈഹി ഇസ്ലാമിൻ്റെ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കഥ നോക്കിയാൽ മതിയല്ലോ.
ആ
ഖിദർ അലൈഹി ഇസ്ലാമിൻ്റെ പറഞ്ഞേ മൂസ അലൈഹി ഇസ്ലാമിനോട് പറയുമ്പോൾ ഉലുലാസ്മിൽപ്പെട്ട പ്രവാചകനല്ലേ മൂസ അലൈഹി ഇസ്ലാം.
അതെ, ഒരു ദിവസം
മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞ എൻ്റെ കൂടെ അങ്ങോട്ട് പോരണ്ട, ഇന്നി അലായിൽമി അന്ത അലായിൽമി എന്നാണ്, നിങ്ങളുടെ കൂടെ പോരണ്ട.
അതെ.
എന്നിട്ട് പിന്നെ പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് എൻ്റെ കൂടെ പറ്റൂല, നിങ്ങൾക്ക് എൻ്റെ കൂടെ ക്ഷമിക്കാൻ കഴിയൂല.
ആ
എന്ത് പറഞ്ഞാലും മൂസാ നബി വിടാന്നപ്പം എന്താ പറഞ്ഞത്, എന്നാ പോരാ, എന്ത് വേണം എന്നോടൊന്നും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടാലും ഒന്നും എതിർക്കരുത്, ഞാനാണ്ട് ഹത്ത ഉഹദിസലക്ക മിന്നു ദിക്കറാന്നാണ്. മറ്റേ സത്യം മനസ്സിലായ മൂസാ നബിക്ക് പറയാണ്ടാവില്ല. ഏ ഫസാദ് തടുക്കലായിരുന്നു, തടയിലായിരുന്നു ആ കുട്ടനെ കൊന്നേര്.
ആ അതെ അതെ അതെ
ലാലിമിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് ആ കപ്പൽ പൊളിച്ചേര്. എത്തീ മക്കളെ സമ്മാല് സംരക്ഷിക്കാനുള്ള ആ മതിൽ അതൊക്കെ ആവശ്യമല്ലേ? അതൊക്കെ മൂസാ നബി അംഗീകരിച്ചില്ലേ? സഉനബ്ബിയുക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി സബ്റ. എന്തേ പറഞ്ഞേ? അതെന്നെ മനസ്സിലാക്കിയാൽ പോരെ. അള്ളാഹിൻ്റെ ആചാർക്ക് ബാത്തിന്റെ ആചാരം അംഗീ അംഗീകരിക്കാൻ കഴിയൂല. കള്ളി മനസ്സിലായാലോ പിന്നൊക്കെ അംഗീകരിക്കുകയും ചെയ്യും. അത് മൂസാ നബി അംഗീകരിച്ചില്ലേ?
അതെ അതെ.
അത് അള്ളാഹിൻ്റെ ആചാര് വേറെ, ബാത്തിന്റെ ആചാര് വേറെ, അത് രണ്ടും രണ്ട് തട്ടാണ്.
വേറെ ആണല്ലേ,
അതിൻ്റെ അടിയിൽ നിന്നാ രണ്ടും കാണും ചെയ്യാം.
അതിൻ്റെ ഇടയിൽ നിൽക്കുന്നാൽ
അങ്ങോട്ടും നോക്കുക, അങ്ങോട്ടും നോക്കുക. ഏ
അങ്ങനെ കാണി കണ്ടു കിട്ടാന്നുള്ള തൗഫീഖ് തന്നെയല്ലേ.
നല്ല തോഫിക്കാട്ടെ നമുക്കൊക്കെ കേട്ടോ, എല്ലാവരും കേട്ടോ.
ആമേൻ. അൽഹംദുലില്ലാ.
യാ ഖുതുബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.